ഈ പള്ളി അതിമനോഹരമല്ലേ? ഇതെവിടെയാണെന്ന് വെച്ചാൽ നമ്മുടെ ആയിക്കരയില്ലേ, കണ്ണൂരിലുള്ള മത്സ്യം ബന്ധന സ്ഥലം, അപ്പോൾ അതിന്റെ തൊട്ടടുത്താണ് സിറ്റിയിൽ. പിന്നെ ഇതിന്റെ പേര് വാഴക്കാത്തെരു മൊയ്തീൻ ജുമാ മസ്ജിദ് എന്നാണ്. ദൂരെ നിന്ന് തന്നെ കാണുമ്പോൾ ഭയങ്കര ബ്യൂട്ടി തോന്നും. നമ്മുടെ സിറ്റിയിൽ, കണ്ണൂർ സിറ്റിയിൽ മറ്റൊരു അതിപുരാതനമായ ഒരു പള്ളിയുണ്ട്. ഈ പള്ളി ഏതാണ്ട് അതേപോലെ തന്നെയാണ്. ആയിക്കര ബസ് സ്റ്റോപ്പിന്റെ അവിടെ നിന്നാലും ഇത് കാണാം. സൈഡിലായി സ്ത്രീകൾക്ക് പ്രാർത്ഥിക്കാനുള്ള സ്ഥലം എന്നൊക്കെ എഴുതി വച്ചിട്ടുണ്ട്. ഇതിന്റെ മനോഹാരിത കണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്.